Hi friends, welcome to Fantasy Guru. Fantasy ഗുരുവിൻ്റെ മറ്റൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ആഴ്ച നോക്കാൻ പോകുന്ന ഒരു ഡ്രാഫ്റ്റാണ്. എനിക്ക് തോന്നുന്നു ഈ സീസൺ തുടങ്ങിയ പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് ഏറ്റവും കൂടുതൽ കിട്ടിയൊരു മെസ്സേജ് ഒരു കൺസേൺ ആയിരുന്നു. അതായത് ഹാളണ്ടിനെയും സലയും ടീമിലെടുക്കുന്നതോടുകൂടി ബാക്കി കളിക്കാർക്ക് സ്പെൻഡ് ചെയ്യാൻ ഒരു എമൗണ്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ടീം അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഈ രണ്ട് പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഡ്രാഫ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒന്ന് ചെയ്തു തരാമെന്ന് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്വസ്റ്റിൻ്റെ, ആ റിക്വസ്റ്റിൻ്റെ പേരിലാണ് ഈ ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. ഞാനൊരു മാക്സിമം ഒരു ഏറ്റവും മികച്ച രീതിയിൽ ഹാളണ്ടിനെയും സലയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡ്രാഫ്റ്റ് അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് എത്രത്തോളം കൺവീൻസിങ് ആവുമെന്ന് എനിക്ക് ഉറപ്പില്ല. എന്നാലും എൻ്റെ ഒരു പരിമിതികൾ നിന്നുകൊണ്ട് എനിക്ക് പറ്റാവുന്ന രീതിയിലുള്ളൊരു ടീമാണ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് സമയം കളയാതെ നമുക്ക് ഗോൾ കീപ്പേഴ്സ് ആരെല്ലാമാണെന്ന് നോക്കാം. നമ്മുടെ ഗോൾ കീപ്പറായിട്ട് ആദ്യം വരുന്നത് ഫ്ലെക്കനാണ്. 4.5 മില്യൺ വിലയുള്ള ബ്രെൻഫോർഡിൻ്റെ ഗോൾ കീപ്പറാണ്. എന്തുകൊണ്ട് ഫ്ലെക്കൻ എന്ന് വെച്ചാൽ ഇനീഷ്യൽ ഒരു സംഭവം എന്ന് വെച്ചാൽ ഒന്ന്, നമ്മൾ ഹാളണ്ട് സല ടീമിലേക്ക് എടുക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ കാര്യമായ ബഡ്ജറ്റ് ഗോൾ കീപ്പിംഗ് പൊസിഷനിലായിട്ട് നമ്മൾ വെക്കുന്നില്ല. എന്നിരുന്നാൽ കൂടി നമുക്ക് അവൈലബിൾ ആയ ബഡ്ജറ്റ് കൊണ്ട് നമ്മൾ 4.5 മില്യൺ പർച്ചേസ് ചെയ്യുന്ന ഗോൾ കീപ്പർ ഫ്ലെക്കനായെന്ന് കാരണം കഴിഞ്ഞ സീസണിൽ 4.5 മില്യൺ വിലയുള്ള ഗോൾ കീപ്പേഴ്സിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ഗോൾ കീപ്പർ ഫ്ലെക്കനായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്ലെക്കൻ നമ്മുടെ ടീമിലോട്ട് വരുന്നു. കൂടാതെ ബ്രെൻഫോർഡിനെ പറ്റി പറയുമ്പോൾ അവരുടെ ഡിഫൻസിൽ കഴിഞ്ഞ പ്രാവശ്യം ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇഷ്യൂസ് എങ്ങനെയായിരുന്നു? അവരൊരു മോശം ഡിഫൻസ് പറയാൻ കഴിയില്ല. അവർ വളരെ കുറച്ച് ചാൻസുകൾ മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ. പക്ഷേ ആ കൺസീഡ് ചെയ്യുന്ന ചാൻസുകൾ ഗോളായി മാറുന്നുണ്ടായിരുന്നു. അതായത് അവർ ഒത്തിരി തവണ അറ്റാക്ക് കൺസീഡ് ചെയ്തിട്ടില്ല, പക്ഷേ കൺസീഡ് ചെയ്യുമ്പോൾ ഒരു ഗോളായി മാറ്റുന്നുണ്ട്. സോ അപ്പോൾ ചെറിയൊരു ഇഷ്യൂ ആണ് അതുള്ളത്. അത് അവർക്കൊന്ന് ഓവർകം ചെയ്യാൻ കഴിഞ്ഞാൽ ബ്രെന്റ്ഫോർഡ് അത്ര മോശം ഡിഫൻസ് നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ അതുപോലെ തന്നെ ഫ്ലെക്കൻ എടുത്തു വെക്കാനുള്ള കാരണം നമുക്ക് ഗെയിം വീക്ക് 1 മുതൽ ഗെയിം വീക്ക് 8 വരെയുള്ള സമയങ്ങളിൽ 4.5 മില്യൺ വരെയുള്ള ഗോൾ കീപ്പേഴ്സിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങാൻ സാധ്യതയുള്ളതെന്ന് AI പറയുന്ന ഗോൾ കീപ്പർ ഫ്ലെക്കനാണ്. അതുകൊണ്ട് നമ്മൾ ഫ്ലെക്കൻ എടുത്തു വെക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ എടുത്തു വെക്കുന്ന രണ്ടാമത്തെ ഗോൾ കീപ്പർ അതും ഒരു റെഗുലർ ഗോൾ കീപ്പറാണത്, മറ്റാരുമല്ല Dean Henderson from Crystal Palace ആണ്. നമുക്കറിയാം ക്രിസ്റ്റൽ പാലസിന് മറ്റേ വേറെയും ഗോൾ കീപ്പേഴ്സ് ഉണ്ട്. പക്ഷേ പുതിയ കോച്ച് ഒലിവർ ഗ്ലാൻസറിന്റെ കീഴിൽ വന്നതിന് ശേഷം ഡീൻ ഹെൻഡേഴ്സൺ തന്നെയായിരിക്കും അവരെ നമ്പർ 1 ഗോൾ കീപ്പർ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് ഈ ഫ്ലെക്കൻ്റെ കൂടെ ഈ ഡീൻ ഹെൻഡേഴ്സൺ എടുത്തു വയ്ക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ 4.5 മില്യൺ വരെയുള്ളൊരു ഗോൾ കീപ്പർ എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ കൂടെ എടുത്തു വയ്ക്കുന്ന ഗോൾ കീപ്പർ നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് പോകാൻ കഴിയുന്ന ഗോൾ കീപ്പർ ആയിരിക്കണം. നിങ്ങൾ ബ്രെൻഫോർഡിൻ്റെയും ക്രിസ്റ്റൽ പാലസിൻ്റെയും ഫിക്സ്ചേഴ്സ് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ രണ്ട് ഗോൾ കീപ്പർ നമുക്ക് മികച്ച രീതിയിൽ റൊട്ടേറ്റ് ചെയ്യാൻ കഴിയും. ബ്രെൻഫോർഡിന് ടഫ് മാച്ചസ് ഉള്ളപ്പോൾ ക്രിസ്റ്റൽ പാലസിന് ഈസിയാണ്, ക്രിസ്റ്റൽ പാലസിന് ടഫ് ഉള്ളപ്പോൾ ബ്രെൻഫോർഡിന് ഈസിയാണ്. സോ ഇവർ അത്യാവശ്യം ആദ്യത്തെ ഒരു 10 ഗെയിം വീക്കിലെങ്കിലും ഈസിയായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ആരെടുക്കുന്നത്, ഡീൻ ഹെൻഡേഴ്സനെ രണ്ടാമത്തെ ഗോൾ കീപ്പറായിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ പാലസ് പുതിയ കോച്ചിന് കീഴിൽ മികച്ച രീതിയിൽ കളിക്കുന്നുണ്ട്. അവരുടെ ഡിഫൻസീവ് ഈ റെക്കോർഡ് എന്ന് പറയുന്നത് അത്യാവശ്യം ഡീസൻ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ 10 ക്ലീൻ ഷീറ്റുകൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അത് മോശം ഒരു ഡിഫൻസീവ് സ്റ്റാറ്റ്സ് എന്ന് പറയാൻ കഴിയില്ല.
സോ അതുപോലെ തന്നെ ക്രിസ്റ്റൽ പാലസിന്റെ ഫിക്സ്ചേഴ്സ് നോക്കിയാലും അറിയാം, അത്യാവശ്യം ഡിഫൻസിനെ സഹായിക്കുന്ന ഫിക്സ്ചേഴ്സാണ് വരുന്നത്. ക്ലീൻ ഷീറ്റ് പൊട്ടൻഷ്യൽ കൂടുതലുള്ള ഫിക്സ്ചേഴ്സാണ് ഇനീഷ്യലി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഗോൾ കീപ്പേഴ്സായിട്ട് 4.5 മില്യൺ വരെയുള്ള രണ്ട് പേരെ എടുത്തു വയ്ക്കുന്നു. ഇനി നമ്മൾ ഡിഫൻസിലേട്ടാണ് വരാൻ പോകുന്നത്. ഡിഫൻസിലേട്ട് വരുമ്പോൾ നമ്മുടെ ആദ്യത്തെ പർച്ചേസ് എന്ന് പറയുന്നത് ജോസ്കോ ഗവാഡിയോൾ ഫ്രം സിറ്റിയാണ്. സിറ്റിയിലെ ഈ സീസണിലെ ഏറ്റവും കൂടുതൽ വിലയുള്ള ഡിഫൻഡർ അത് ഗവാഡിയോളാണ്. നമുക്കറിയാം അതിന് കാരണം കഴിഞ്ഞ സീസണിലെ അവസാനങ്ങളിൽ ഗവാഡിയോളുടെ പെർഫോമൻസ് ഈ ഒരു പ്രൈസ് ഹൈക്കിന് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ അവസാനത്തെ 7 മത്സരങ്ങളിൽ താരം സ്വന്തമാക്കിയത് 4 ഗോളും 2 അസിസ്റ്റും ഉൾപ്പെടെ 68 പോയിന്റുകളാണ്. അതുകൊണ്ട് തന്നെ ഗവാഡിയോൾ ഒരു എസെൻഷ്യൽ പാർട്ടാണ്. നമുക്കറിയാം സിറ്റി ഡിഫൻസ് പറയുമ്പോൾ റൊട്ടേഷൻ റിസ്ക് ഉണ്ടാവും. എന്നാലും ഈ ഒരു സീസണിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അപ്പിയറൻസും ചാൻസ് ഉള്ളൊരു പ്ലെയർ ഗവാഡിയോളായിരിക്കും. പുള്ളിയുടെ ടെക്നിക്കൽ എബിലിറ്റിയും ഒരു അറ്റാക്കിംഗ് മൈൻഡും. ഗവാഡിയോളെ ടീമിലെടുക്കുന്നതിന് മറ്റൊരു കാരണം നമ്മൾ ക്ലീൻ ഷീറ്റ് പൊട്ടൻഷ്യലിന് ഉപരിയായിട്ട് ഒരു അറ്റാക്കിംഗ് റിട്ടേൺ താരത്തിന് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. ആ ഒരു പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ട് തന്നെ ജോസ്കോ അല്ലെങ്കിൽ ഗവാഡിയോൾ ഒരു മസ്റ്റ് ബൈ ആയിട്ട് തന്നെ വരുന്നു. അതുകൊണ്ട് നമ്മൾ 6 മില്യൺ മുടക്കി ഗവാഡിയോളിനെ എടുക്കുന്നു. നമ്മുടെ അടുത്ത ഡിഫൻഡറായിട്ട് വരുന്നത് ആഴ്സണലിന്റെ സലീബയാണ്. ഈ ഒരു സ്പോട്ടിലായിട്ട് നിങ്ങൾക്ക് പരിഗണിക്കാൻ കഴിയുന്ന മറ്റൊരു പ്ലെയർ ഗബ്രിയേലാണ്. പക്ഷേ ഞാൻ സലീബയെ പരിഗണിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള ബാക്ക് ഓഫ് മൈൻഡിലുള്ള ചെറിയൊരു തോട്ട്, കഴിഞ്ഞ സീസണിൽ ചില സമയങ്ങളിലെങ്കിലും ഗബ്രിയേൽ ബെഞ്ചിലാവുന്ന കാഴ്ച കണ്ടിരുന്നു. സലീബയെ സംബന്ധിച്ച് is an inevitable. പുള്ളി ആ ടീമിലെ നെയിൽ സ്റ്റാർട്ടഡ് ആണ്, നെയിൽഡ് ആണ്. അതുകൊണ്ട് തന്നെ സലീബയെ ഞാൻ ടീമിലായിട്ട് എടുക്കുന്നു. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് സലീബയോ ഗബ്രിയേലോ നോക്കിക്കഴിഞ്ഞാൽ സലീബയെ സംബന്ധിച്ച് 90 മിനിറ്റ്സ് ഷുവറാണ്, ഗബ്രിയേലിന് ഷുവറാണ്. അറ്റാക്കിംഗ് പൊട്ടൻഷ്യൽ കൂടുതലുള്ളത് ഗബ്രിയേലാണ്. അത് നമ്മൾ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ സലീബേനേക്കാളും ഇരട്ടി അറ്റാക്കിംഗ് റിട്ടേൺ പൊട്ടൻഷ്യൽ ഉള്ള കളിക്കാരൻ ഗബ്രിയേലിന്. എന്നിരുന്നാലും ഞാൻ ടീമിനായിട്ട് എടുക്കുന്ന സലീബയാണ്. ഇതിനകത്ത് ഓൾ ടുഗദറായിട്ട് പറയേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു ജനറലൈസ് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ടീമിനായിട്ട് ഒരു ആഴ്സണൽ ഡിഫൻഡറെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിനകത്ത് മെയിൻ പോയിന്റ്. Because Arsenal ആണ് ഈ സീസൺ കഴിഞ്ഞ സീസണിലെ ഏറ്റവും മികച്ച ഡിഫൻസ് ഉണ്ടാകുന്ന ടീം. സോ ആ ടീമിൽ നിന്ന് ഈവൻ ദോ അവരുടെ ഇനീഷ്യൽ ഫിക്സേഴ്സ് ഇച്ചിരി ടഫ് ആണെങ്കിൽ കൂടി ഒരു ഡിഫൻഡർ എടുത്തു വെക്കണം. എടുത്തു വെച്ചാൽ പിന്നെ നമുക്ക് മറന്നേക്കാം. കാരണം വെച്ചാൽ സീസൺ ഉടനീളം ആഴ്സണൽ ഡിഫൻഡർ വെച്ച് കളിക്കുക എന്നുള്ളത് ഒരു നോർമൽ സ്റ്റാർട്ടിന് ഒരു ടെംപ്ലേറ്റ് ആയിട്ട് മാറാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ആഴ്സണൽ ഡിഫൻഡർ വാങ്ങിയെടുക്കുക, അത് നല്ലൊരാളെ വാങ്ങിയിടുക, അവിടെ തന്നെ ഇടുക. സിഞ്ചങ്കോ പോലുള്ള റൊട്ടേഷൻ റിസ്ക്കുള്ള പ്ലേയേഴ്സിനെ സീസൺ തുടക്കത്തിൽ വാങ്ങാതിരിക്കുക. അതുപോലെ ടിമ്പറൊന്നും പരിക്കുന്ന മുക്തനെ വന്ന് കളിച്ചെങ്കിലും എത്രത്തോളം സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ടീമിനായിട്ട് എടുക്കാൻ കഴിയുക ഐദർ സാലിബ ഓർ ഗബ്രിയേലാണ്. നിങ്ങൾക്ക് കാശ് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ ഈ വൈറ്റിലായിട്ട് പോകാൻ കഴിയും. പക്ഷേ വൈറ്റ് നമ്മൾ ഈ പറയുന്ന ഡ്രാഫ്റ്റിൽ സലാ ഹാലൻഡിനെ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് വൈറ്റിലായിട്ട് പോകാനുള്ള ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് I would go for Saliba or Gabriel. അത് ആ ഒരു ചോയ്സ് നിങ്ങൾക്ക് ഞാൻ വിടുകയാണ്. ഇനി മൂന്നാമത്തെ ഡിഫൻഡർ വരുന്നത് ഒരു നിങ്ങൾക്ക് പരിചയമുള്ള മറ്റൊരു പേരാണ് Daniel Munoz from Crystal Palace. 5 million വിലയുള്ള ക്രിസ്റ്റൽ പാലസിന്റെ ഡിഫൻഡർ. ഇതേ ടീമിൽ നിന്നുള്ള ആൻഡേഴ്സൺ നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. എന്തുകൊണ്ട് ഞാൻ മുനോസിനെ പരിഗണിച്ചു എന്ന് വെച്ചാൽ നമുക്കറിയാം ഈ താരം ക്രിസ്റ്റൽ പാലസിലോട്ട് എത്തിയത് കഴിഞ്ഞ സീസണിൽ ജനുവരിയിൽ വെച്ചാണ്. അത് കഴിഞ്ഞ് കളിച്ച കളികളിൽ എല്ലാ കളിയിലും 90 മിനിറ്റ്സ് കംപ്ലീറ്റ് ചെയ്ത ഡിഫൻഡറാണ്. അതിനുശേഷം 4 അസിസ്റ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ താരത്തിന്റെ ഓവറോൾ കരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ 291 ഗെയിമാണ് പുള്ളി കളിച്ചത്. അതിനകത്ത് 30 ഗോളും 35 അസിസ്റ്റും താരം സ്വന്തമാക്കിയിട്ടുണ്ട്.
അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും താരം എത്രത്തോളം അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി ഉള്ള കളിക്കാരാണ്. ക്രിസ്റ്റൽ പാലസ് കളിക്കുന്നത് വളരെ അറ്റാക്കിംഗ് ഫുട്ബോളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സിസ്റ്റത്തിൽ ഡാനിയൽ മുനോസ് നല്ല രീതിയിലൊരു അറ്റാക്കിംഗ് റിട്ടേൺ തരുമെന്ന് പ്രതീക്ഷിക്കുക. അതുകൊണ്ട് തന്നെ ഡാനിയൽ മുനോസ് എടുത്തു വെക്കുന്നു. ക്രിസ്റ്റൽ പാലസിന്റെ ഡിഫൻസീവ് സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ 5th best defence ആയിരുന്നു ലാസ്റ്റ് സീസണിൽ in terms of goal conceded. അതുകൊണ്ട് തന്നെ 5 മില്യൺ വില ഡാനിയൽ മുനോസ് ആണ് നമ്മുടെ മൂന്നാമത്തെ ഡിഫൻഡറായിട്ട് വരുന്നത്. ഇനിയുള്ള രണ്ട് ഡിഫൻഡേഴ്സ് നമ്മൾ പറഞ്ഞ പോലെ ബഡ്ജറ്റ് കുറവായതുകൊണ്ട് ഒരെണ്ണം നമ്മുടെ വലന്റൈൻ ബാർക്കോ ബ്രൈറ്റന്റെ, നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞാണ്, ചീപ്പ് ഡിഫൻഡേഴ്സിന്റെ വീഡിയോ പറഞ്ഞാണ്. റീസൺ മറ്റൊന്നുമല്ല, അവരുടെ എസ്റ്റുപിനാൻ 2 months ഔട്ടാണ്. അതുകൊണ്ട് തന്നെ ബാർക്കോ ഒരു സ്റ്റാർട്ടറായിരിക്കും പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ബാർക്കോ എടുത്ത് വെക്കുന്നു. മോസ്റ്റ്ലി ഞാൻ തന്നെ ടീമിൽ ബെഞ്ചിലായിരിക്കും ഇടാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തുള്ളൊരു പേര് അല്ലെങ്കിൽ ഡിഫൻസിലായിട്ട് ഞാൻ പരിഗണിച്ച പേര് കോൺസയാണ്, നമ്മുടെ ആസ്റ്റൺ വില്ലയുടെ കോൺസ. കഴിഞ്ഞ സീസണിൽ 8 ക്ലീൻ ഷീറ്റുകൾ ആസ്റ്റൺ വില്ല നേടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഡിഫൻസീവ് സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ ടോപ്പ് 6-ൽ അവരുടെ ഡിഫൻസീവ് സ്റ്റാറ്റ്സ് വരുന്നുണ്ട്. 4.5 മില്യൺ എന്ന് പറയുന്ന ആസ്റ്റൺ വില്ല ഡിഫൻസിൽ നിന്നൊരു ബാർഗൈൻ തന്നെയാണ് കോൺസ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇത്രത്തോളം ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് കോൺസെ പോലൊരു താരത്തെ വേണ്ടി വരും. പിന്നെ ഗെയിം വീക്ക് 3 മുതൽ ആസ്റ്റൺ വില്ലയുടെ ഫിക്സേഴ്സ് നോക്കുവാണെങ്കിൽ ഏറ്റവും നല്ല ഡിഫൻസീവ് ഫിക്സേഴ്സാണ് വരുന്നത്. തീർച്ചയായിട്ടും ക്ലീൻ ഷീറ്റ് പൊട്ടൻഷ്യൽ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ കോൺസയെ നമ്മൾ ടീമിലെടുക്കുന്നു. അതാണ് നമ്മുടെ ഡിഫൻസീവ് ഷേപ്പ്, നല്ല ഡിഫൻസീവ് സെലക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരെ മിഡ്ഫീൽഡിലേക്ക് പോകണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സല തന്നെ. സല ടീമിലെടുക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു കാരണമില്ല, പ്രത്യേകിച്ച് റിവീൽ ചെയ്യേണ്ട, പ്രത്യേകിച്ച് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് സമയം കളയുന്നില്ല. സല is A must, അല്ലെങ്കിൽ ഈ ഒരു ഡ്രാഫ്റ്റിൻ്റെ ഒരു സ്വഭാവം വെച്ച് സല ടീമിലായിട്ട് എടുക്കുന്നു. നമ്മുടെ പുതിയൊരു കോച്ച് നല്ല അറ്റാക്കിംഗ് മൈൻഡഡ് ആണ്. So definitely Salah is a must. Then നമ്മൾ നോക്കുവാണെങ്കിൽ പിന്നെ രണ്ടാമത്തെ നമ്മൾ ടീമിലായിട്ട് എടുക്കുന്നത് SA ആണ്, ക്രിസ്റ്റൽ പാലസിൻ്റെ തന്നെ SA ആണ്. അഗെയിൻ SA ടീമിനായിട്ട് എടുക്കാൻ കുറേ കാരണങ്ങളുണ്ട്. നമുക്ക് കഴിഞ്ഞ സീസണിലെ സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും SA എത്രത്തോളം ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ആ ടീമിനെ സംബന്ധിച്ചെന്ന്. കഴിഞ്ഞ സീസണിൽ 11 ഗോളുകളും 5 അസിസ്റ്റുകളുമാണ് 27 കളിയിൽ നിന്ന് സ്വന്തമാക്കിയത്. സീസണിൽ ഇടയ്ക്കൊക്കെ പരിക്ക് വന്നെങ്കിൽ പോലും താരത്തിന്റെ ഒരു സ്റ്റാറ്റ്സ് വളരെ എൻകറേജിംഗ് ആണ്. ഓൺ ടോപ്പ് ഓഫ് it അവരുടെ അറ്റാക്കിന്റെ മറ്റൊരു കുന്തമനയായിരുന്നു ഒലീസെ. ഒലീസെ ബയൺ മ്യൂണിക്കിലേക്ക് പോയതോടുകൂടി എല്ലാ സെറ്റ് പീസുകളും ഇനി എടുക്കാൻ പോകുന്ന SA ആണ്. പെനാൽറ്റി ഇൻക്ലൂഡിങ് എടുക്കാൻ പോകുന്ന മിക്കവാറും SA തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ SA എന്നൊരു ഫാക്ടർ ക്രിസ്റ്റൽ പാലസിന്റെ ഒരു മെയിൻ ഫാക്ടർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ SA ആ ഒരു നമുക്ക് ഈ ഒരു ടീമിനായിട്ട് എടുത്തു ചെയ്യാൻ കഴിയും. പുള്ളിയുടെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ 1.7 എക്സ്പെക്റ്റഡ് ഗോളായിരുന്നു കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നത്. അതായത് എല്ലാ കളികളിലും പുള്ളിയുടെ സ്റ്റാറ്റ്സിലെ ടീമിന്റെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ 1.7, എല്ലാ കളികളും almost 2 goals Crystal Palace score ചെയ്യുന്ന രീതിയിലായിരുന്നു സ്റ്റാറ്റ്സ് പറയുന്നത്. ഡീസൻറ്റ് ഫിക്സേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ സലയുടെ കൂടെ നമ്മൾ SA എടുത്തു വെക്കുന്നു. അടുത്ത നമ്മൾ നോക്കുന്നത് അടുത്ത മിഡ്ഫീൽഡറായിട്ട് വരുവാണെങ്കിൽ ക്രിസ്റ്റഫർ എൻകോക്കു ചെൽസിയുടെ ആണ്. ഈ ഒരു ഡ്രാഫ്റ്റിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു സലയുണ്ട്, ഹാലണ്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പാൽമറിനെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ആ ഒരു പ്രൈസ് ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പാൽമർ ഇല്ലെങ്കിൽ ചെൽസിയുടെ ഒരു അറ്റാക്കർ നമുക്ക് ടീമിലേക്ക് എടുക്കുകയും വേണം. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും നല്ല ഓപ്ഷൻ എൻകൂക്കു ആണ്. 6.5 മില്യൺ ആണ് വില. മികച്ച കളിക്കാരാണ്. പ്രീ സീസൺ മോശമായിട്ട് കളിച്ചത്, ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു.
താരത്തിനൊരു വേഴ്സറ്റാലിറ്റി നമുക്കൊരു 90 മിനിറ്റ്സ് അഷ്യൂരിറ്റി തരുന്നുണ്ട്. At least 60 minutes above assurity തരുന്നുണ്ട്. Because he can play left wing, right wing, false nine, number 9 ഒക്കെ കളിക്കാൻ കഴിയും, അല്ലെങ്കിൽ നമ്പർ 10 ഒക്കെ കളിക്കാൻ കഴിയുന്ന ഒരു താരമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ coach is very pleased about him. അതുപോലെ കോച്ച് പറയുകയും ചെയ്തു. ലാസ്റ്റ് കളിയിൽ അഗെയിൻസ്റ്റ് റയൽ മാഡ്രിഡ് തോന്നുന്നു in pre season Jackson left വിങ്ങറായിട്ടും എൻകൂക്കു സ്ട്രൈക്കറായിട്ടും കളിക്കുന്ന ഒരു കളി ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നു. അതിന്റെ ഹൈലൈറ്റ്സ് ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നു. സോ അങ്ങനെ ഒരു എൻകൂക്കു ഒരു നമ്പർ 9 സ്ട്രൈക്കറൊക്കെ ആയിട്ട് കളിക്കുകയാണെങ്കിൽ is a no brainer. You can definitely buy if you cannot afford Palmer. എന്റെ ഈ ഡ്രാഫ്റ്റ് വെച്ച് I cannot afford Palmer, that's I am going for Nkunku. കഴിഞ്ഞ സീസണിൽ പരിക്കായിരുന്നു, പക്ഷേ ഈ സീസണിൽ I think പുള്ളി ഒരു മികച്ച ബൈ തന്നെയായിരിക്കും പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ നോക്കുന്നത് അടുത്ത ഈ ഒരു ഡിഫൻസ് അല്ല മിഡ്ഫീൽഡായിട്ട് എടുക്കാൻ കഴിയുന്ന മറ്റൊരു പ്ലെയർ അത് Anthony Elanga from Nottingham Forest ആണ്. ഈ ആളെ സംബന്ധിച്ചും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഞാൻ കമന്റിൽ മെൻഷൻ ചെയ്തിരുന്നു. എലാങ്കയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ 5 ഗോളുകളും 9 അസിസ്റ്റുകളും തന്ന താരമാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ അറ്റാക്കേഴ്സിൽ ഏറ്റവും കൂടുതൽ മിനിറ്റുകൾ കളിച്ച താരമാണ് എലാങ്ക. പഴയ യുണൈറ്റഡിന്റെ താരമാണ്, നല്ല ടാലന്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടീമിലായിട്ട് നമ്മൾ എലാങ്ക എടുത്തു വെക്കുന്നു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ഫിക്സേഴ്സ് നോക്കുകയാണെങ്കിൽ ഡീസന്റ് റൺ ഓഫ് ഫിക്സേഴ്സ് വരുന്നു. അതുകൊണ്ട് തന്നെ എലാങ്ക നമുക്ക് ടീമിലായിട്ട് ഉൾപ്പെടും. ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ടീമിലെ അഞ്ചാമത്തെ മിഡ്ഫീൽഡർ ആരാന്നാണ്. നമുക്കൊരു ബഡ്ജറ്റ് എനേബിളർ മാത്രമാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും വില കുറഞ്ഞ ഹാരി വിങ്സ് നമ്മുടെ ടീമിലേക്ക് എടുക്കുന്നു. ടോട്ടൻഹാമിൽ നിന്ന് ലേസ്റ്ററിലേക്ക് മാറിയ താരമാണ്. പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. 2 മിനിറ്റ് മാത്രമായിരിക്കും, 2 പോയിന്റ് മാത്രമായിരിക്കും എല്ലാ കളിയിലും തരാൻ പോകുന്നത്, that's for sure. But still നമുക്കൊരു ടീമിലായിട്ട് ഒരാളെ എടുക്കണമല്ലോ, ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ഉള്ളതുകൊണ്ട് നമ്മൾ ഹാരി വിങ്സിനെ എടുത്ത് മിഡ്ഫീൽഡിൽ അവസാനിക്കുന്നു. ഇനി നമുക്ക് പോകാനുള്ളത് ഫോർവേഡ് ലൈനിലായിട്ടാണ്. ആദ്യത്തെ ഫോർവേഡ് മറ്റാരുമല്ല, എർലിംഗ് ഹാലണ്ടാണ് ടീമിലായിട്ട് എടുത്തു വെക്കുന്നതിൻ്റെ കാരണം ഞാൻ കുറേ വേണമെങ്കിൽ പറഞ്ഞു തരാം, പക്ഷേ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ടീമിനായിട്ട് നിർബന്ധമായി എടുത്തു വെക്കേണ്ട താരമാണ്. പ്രീ സീസണിൽ ഹാട്രിക് ഉൾപ്പെടെ അടിച്ച താരമാണ്. മികച്ച രീതിയിൽ പ്രീ സീസൺ ഫിനിഷ് ചെയ്തൊരു താരമാണ്. താരത്തിന്റെ ഫിസിക്കാലിറ്റി വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, റിപ്പോർട്ടുകൾ അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മാൻ സിറ്റിയുടെ ഹാളണ്ട് നമ്മുടെ ടീമിനായിട്ട് എടുക്കുന്നു. അതാണല്ലോ ഈ ഒരു ഡ്രാഫ്റ്റിന്റെ ഉദ്ദേശം തന്നെ. അടുത്ത പോയിന്റ് അല്ലെങ്കിൽ അടുത്ത പ്ലെയർ എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഒലി വാക്കിങ്സ്. ഹാളണ്ടിനെ പറ്റി പറയുമ്പോൾ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള താരമാണ് ഒലി വാക്കിങ്സ് എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിൽ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ വാരിക്കൂട്ടിയ താരം, 18 അസിസ്റ്റുകൾ. ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി 19 ഗോളുകളും 18 അസിസ്റ്റുകളുമാണ് താരം സ്വന്തമാക്കിയത്. ഈ പറഞ്ഞ അന്ന് ഈ ഗോൾ അടിച്ച കൂട്ടത്തിൽ കാര്യമായിട്ട് പെനാൽറ്റി ഇല്ല. എനിക്ക് തോന്നുന്നു ഒരു പെനാൽറ്റി എന്തോ ഉണ്ടായിരുന്നു ഒന്ന്, ബാക്കിയെല്ലാ പെനാൽറ്റി എടുത്തിരുന്നത് ഡഗ്ലസ് ലൂയിസ് ആണ്. എന്നാൽ നമ്മുടെ പ്രാർത്ഥന കൊണ്ടാണെന്ന് അറിയില്ല, ഡഗ്ലസ് ലൂയിസ് യുവന്റസിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാക്കിംഗ് സോണേഴ്സിനെ സംബന്ധിച്ച് മറ്റൊരു സന്തോഷ വാർത്ത, ഇനിയുള്ള പെനാൽറ്റീസ് എടുക്കാൻ പോകുന്ന മിക്കവാറും വാക്കിങ്സ് ആയിരിക്കും. അപ്പോൾ അതോടുകൂടി ഈ ഒരു ഗോൾ ടാലി പുള്ളി ഉയർത്താൻ സാധ്യതയുണ്ട്. ആസ്റ്റൺ വില്ല മികച്ച രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന ടീമാണ്. നമുക്കറിയാം അവരെ കോച്ച് ഒനേമേരി അത്തരത്തിലൊരു കളിപ്പിക്കുന്ന ഒരു കോച്ച് തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ഒലെ വാക്കിങ്സ് വളരെ മികച്ചൊരു ബൈ തന്നെയായിരിക്കും. ഇസാക്കും വാക്കിങ്സായിട്ട് ആരെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷേ personally I would look to buy Watkins. മൂന്നാമത്തെ ഫോർവേഡായിട്ട് വരുന്ന ജാവോ പെട്രോ 5.5 മില്യൺ ബ്രൈറ്റൻ്റെ കളിക്കാരനാണ്. ബ്രൈറ്റൻ്റെ പ്ലേയേഴ്സിനും നേരത്തെ ഉണ്ടായിരുന്ന ഇഷ്യൂ റൊട്ടേഷൻ റിസ്ക് ആണെങ്കിൽ ഈ തവണ അതുണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. Because അവരുടെ മെയിൻ അടുത്ത സ്ട്രൈക്കറായിട്ടുള്ള ഫെർഗൂസൻ ഈ പറഞ്ഞ പോലെ ഇഞ്ചേർഡ് ഔട്ടാണ് ടിൽ നവംബർ. അതുകൊണ്ട് തന്നെ ജാവോ പെട്രോയുടെ സർവീസ് ബ്രൈറ്റൻ എസെൻഷ്യൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ബ്രൈറ്റന് വേണ്ടി ജാവോ പെട്രോ എല്ലാ കളിയും കളിക്കുന്നതിന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സീസണിലെ സ്റ്റാറ്റ്സ് നോക്കൂ, 9 ഗോളുകളും 3 അസിസ്റ്റുകളും ത്രൂ ഔട്ട് സീസൺ ഉണ്ടായിട്ടുണ്ട്. ഗെയിം വീക്ക് 1 മുതൽ ഗെയിം വീക്ക് 8 വരെ ആ ഒരു പ്രൈസ് ബ്രാക്കറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ AI predict ചെയ്യുന്നത് ജാവോ പെട്രോ ആയിരിക്കും ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്ന ഫോർവേഡ് എന്ന് ആ ഒരു പ്രൈസ് റേഞ്ചിൽ. അതുകൊണ്ട് തന്നെ അതായത് ലോ പ്രൈസ് ഫോർവേഡ്സിലോട്ട് വരുമ്പോഴാണ് ആ ഒരു സ്റ്റാറ്റ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ ജാവോ പെട്രോ നമുക്ക് ടീമിലായിട്ട് എടുക്കാം. അപ്പോൾ നമുക്കറിയാം 100 മില്യൺ നമ്മൾ സ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഈ 100 മില്യൺ സ്പെൻഡ് ചെയ്തപ്പോൾ നമുക്ക് ആരെയെ കിട്ടി? ഹാലൻഡിനെ കിട്ടി, സലയെ കിട്ടി, ഡിഫൻസിൽ ആഴ്സണൽ കവർ വന്നു, സിറ്റി കവർ വന്നു, റൊട്ടേറ്റ് ചെയ്യാൻ പറ്റിയ ഫോർവേഡ് ഗോൾ കീപ്പേഴ്സിനെ കിട്ടി, SA പോലുള്ളൊരു ഡീസൻറ്റ് മിഡ്ഫീൽഡറേയും കിട്ടി. സോ ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും ഈ സലയും ഹാലൻഡിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ടീം ഉണ്ടാക്കാൻ കഴിയുക. ഇനി നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ചില ഒരു let's say ഡിഫൻസിൽ ഇപ്പോൾ മുനോസിന് പകരം ആൻഡേഴ്സൺ എടുത്തു വെച്ചാൽ ഒരു 0.5 ലാഭിക്കാം. ആ 0.5 കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജാവോ പെട്രോയിലോട്ട് വന്നിട്ട് ജാവോ പെട്രോ ടു ഫുൾഹാമിൻ്റെ ഫോർവേഡ് മുനീസിലോട്ടൊക്കെ വരാൻ കഴിയും. അങ്ങനെയൊക്കെ ചില ചില മാറ്റങ്ങൾ വരുത്താം. പക്ഷേ ഓൾ ടുഗദർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ. സോ അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു കൊറിക്ക് ഒരു റിപ്ലൈ എന്ന രീതിയിൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തു. Hope you like this video. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കാര്യം കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞോട്ടെ, Football Fever സീസണിൻ്റെ രജിസ്ട്രേഷൻ പുരോഗമിക്കുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ലീഗ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. 500 രൂപയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്. 2 ലക്ഷം രൂപയോളമുള്ള പ്രൈസ് മണി ഓൾ ടുഗദർ ഉണ്ടാവും. ആദ്യം 100 സ്ഥാനങ്ങളിൽ എത്തുന്നവർക്ക് പ്രൈസ് ഉണ്ടാവും. അതായത് നിങ്ങൾ കളിച്ച് എങ്ങനെയെങ്കിലും ആ ലീഗിൽ ഒരു 100-ാം സ്ഥാനമെങ്കിലും എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറ്റുന്ന എല്ലാ ആളുകളും ജോയിൻ ചെയ്യുക. എങ്ങനെ ജോയിൻ ചെയ്യണം അല്ലെങ്കിൽ ബന്ധപ്പെടാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫാൻറ്റസി ഗുരുവിൻ്റെ ഫ്രീ ലീഗ് അതതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ എങ്ങനെ നിങ്ങൾക്ക് അതിൻ്റെ കോഡ് കിട്ടുമെന്ന് താഴത്തെ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്താൽ അതിൻ്റെ കോഡ് നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ രണ്ട് ലീഗുമായിട്ട് നിങ്ങൾ സഹകരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു എപ്പിസോഡുമായി ഉടനെ കാണാം. അതുവരെ ഗുഡ് ബൈ.